പ്രതിപക്ഷ നേതാവ് V D Satheesan K P C C രാഷ്ട്രീയകാര്യ സമിതിയിൽ ഉന്നയിച്ച പ്ലാൻ സിക്സ്റ്റി ത്രീക്ക് പാർട്ടിയിൽ പിന്തുണ കൂടുന്നുവെന്ന് ഞങ്ങളുടെ ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. തിരഞ്ഞെടുപ്പ് മുന്നൊരുക്കവുമായി ബന്ധപ്പെട്ട പ്ലാനുമായി വി ഡി സതീശൻ മുന്നോട്ട് പോകണമെന്ന് ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ അഭിപ്രായപ്പെടുന്നു. അതിനിടെ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിലെ വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയതിൽ വി ഡി സതീശന് കടുത്ത അതൃപ്തിയുണ്ടെന്നും മനസ്സിലാകുന്നു. സലീം മാലിക് തിരുവനന്തപുരം വിവരങ്ങൾ നൽകുന്നു. സലീം, ഗുഡ് മോർണിംഗ്. പറയൂ പറയൂ പറയൂ.
S K N, good morning. ഈ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിലാണ് പ്രതിപക്ഷ നേതാവ് അറുപത്തിമൂന്ന് സീറ്റുകളുടെ ഒരു പുതിയ ഈ അറുപത്തിമൂന്ന് സീറ്റുകൾ വിജയം ലക്ഷ്യം വെച്ച് നീങ്ങണമെന്നൊരു പട്ടിക മുന്നോട്ട് വെച്ചത്. പക്ഷേ ആ പട്ടികയ്ക്ക് ആ സമയത്ത് തന്നെ രാഷ്ട്രീയകാര്യ സമിതിയിൽ വിമർശനമുയർന്നിരുന്നു. ഈ അറുപത്തിമൂന്ന് സീറ്റ്, കോൺഗ്രസ് ജയിക്കേണ്ട അറുപത്തിമൂന്ന് സീറ്റിന്റെ കണക്ക് പ്രതിപക്ഷ നേതാവിന് എങ്ങനെ കിട്ടി എന്നുള്ളതായിരുന്നു എ പി അനിൽകുമാറിന്റെ ചോദ്യം. അതിനുശേഷം പ്രതിപക്ഷ നേതാവ് പിന്നീട് ആ സംസാരം പോലും തുടർന്നില്ല. അത് പ്രസംഗം പൂർത്തിയാക്കാതെ ഇരിക്കുകയായിരുന്നു. പക്ഷേ അതിനുശേഷം ഈ കാര്യങ്ങൾ വിവാദമായതിനു ശേഷം ഈ പ്ലാൻ സിക്സ്റ്റി ത്രീക്ക് പാർട്ടിക്കുള്ളിൽ തന്നെ പിന്തുണ കൂടുകയാണ് എന്നാണ് നമ്മൾ അറിയുന്നത്. അതായത് പ്രതിപക്ഷ നേതാവിന്റെ പ്ലാൻ സിക്സ്റ്റി ത്രീയുമായി മുന്നോട്ട് പോകണം എന്നുള്ളതാണ് നിലവിലെ ഏറ്റവും കൂടുതൽ നേതാക്കളുടെയും വികാരം. കാരണം കോൺഗ്രസ് കഴിഞ്ഞ തവണ മത്സരിച്ചത് തൊണ്ണൂറ്റിമൂന്ന് സീറ്റുകളിലായിരുന്നു. അതിൽ ഇരുപത്തിയൊന്ന് സീറ്റുകൾ മാത്രമാണ് കോൺഗ്രസിന് ജയിക്കാൻ കഴിഞ്ഞത്. ഇപ്പോൾ ജയിച്ച ഇരുപത്തിയൊന്ന് സീറ്റുകൾ ഏത് കാലാവസ്ഥയിലും, ഏത് പ്രതികൂല കാലാവസ്ഥയിലും കോൺഗ്രസിന് ജയിക്കാൻ കഴിയുന്നതാണ് എന്നാണ് കോൺഗ്രസ് കണക്ക് കൂട്ടുന്നത്. അതിനൊപ്പം നാൽപ്പത്തിരണ്ട് സീറ്റുകൾ കൂടി പുതുതായി ജയിച്ച് കോൺഗ്രസ് ഒറ്റയ്ക്ക് അറുപത്തിമൂന്ന് സീറ്റ് നേടണം എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവിന്റെ തന്ത്രം. ആ തന്ത്രത്തിനെ പക്ഷേ അത് ഏത് അറുപത്തിമൂന്ന് സീറ്റ് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ചോദ്യമായി വരുന്നത്. അതിനെ ഈ ഇത് അവതരിപ്പിച്ചപ്പോൾ, ഈ കണക്ക് അവതരിപ്പിച്ചപ്പോൾ എതിർപ്പുമായി വന്നത് അത് ആസൂത്രിതമാണോ എന്ന് പ്രതിപക്ഷ നേതാവും ഒപ്പം തന്നെ ചില കേന്ദ്രങ്ങളും സംശയിക്കുന്നുണ്ട്. കാരണം പ്രതിപക്ഷ നേതാവ് പാർട്ടിയെ ഹൈജാക്ക് ചെയ്യുന്നു എന്നൊരു തോന്നൽ ചില നേതാക്കൾക്കുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു ആസൂത്രിതമായ ചോദ്യം വന്നത് എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ ഒരു വിമർശനം പോസിറ്റീവായ ഒരു ചർച്ചയിൽ ഉണ്ടാകേണ്ടിയിരുന്നില്ല എന്നാണ് കൂടുതൽ നേതാക്കളുടെയും അഭിപ്രായം. അതുകൊണ്ട് പ്രതിപക്ഷ നേതാവ് അതുമായി മുന്നോട്ട് പോകണമെന്ന അഭിപ്രായം അദ്ദേഹത്തിന്റെ മുന്നിൽ വെച്ചിട്ടുണ്ട്. പക്ഷേ അത് തൽക്കാലം ഈ തുടക്കത്തിൽ തന്നെ ഈ ആശയം അവതരിപ്പിച്ച് തുടക്കത്തിൽ തന്നെ കല്ല് കടിച്ചതുകൊണ്ട് പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ അതിൽ നിന്ന് പുറകോട്ട് പോയ മട്ടാണ്. അതുകൊണ്ട് തന്നെ ഇനി ആദ്യം ഈ അറുപത്തിമൂന്ന് സീറ്റുകളെക്കുറിച്ച് ഉള്ള ചർച്ചകൾക്ക് ആദ്യം വി ഡി സതീശൻ അനുനയിപ്പിക്കുക എന്നുള്ളതാണ് പ്രധാന കാര്യം. മാത്രമല്ല, പ്രതിപക്ഷ നേതാവിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിലെ വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർന്നു കിട്ടിയതിലും കടുത്ത അതൃപ്തിയുണ്ട്. പാർട്ടിയുടെ കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഫോറമാണ് രാഷ്ട്രീയകാര്യ സമിതി യോഗം. വളരെ കുറച്ച് നേതാക്കൾ മാത്രമാണ്, കുറച്ചെന്ന് പറയുമ്പോഴും കോൺഗ്രസിന്റെ കുറച്ചാണ് ആ കണക്ക്, മുപ്പത്തിയേഴ് പേരാണ് അതിലുള്ളത്. ആ കണക്കിൽ ആ അത്രയും പ്രധാനപ്പെട്ട നേതാക്കളുള്ള യോഗ ഒരു ഫോറത്തിൽ പോലും ആ വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കാൻ കഴിയുന്നില്ലേ എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് ചോദ്യമായി ഉയർത്തിയത്. ഈ വാർത്താ സമ്മേളനം, സംയുക്ത വാർത്താ സമ്മേളനം രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിലെ തീരുമാനമായിരുന്നു. ഈ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ തർക്കങ്ങളൊക്കെ ഉണ്ടായെങ്കിലും ഏറ്റവും അവസാനം വരെ ആ തീരുമാനം അങ്ങനെ തന്നെ നിൽക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഈ വാർത്തകൾ പുറത്തുപോയതിന്റെ അതൃപ്തി കാരണമാണ് സംയുക്ത വാർത്താ സമ്മേളനത്തിന് താല്പര്യം പ്രതിപക്ഷ നേതാവ് കാണിക്കാത്തത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. അതുകൊണ്ട് തന്നെ പാർട്ടിയിൽ കെ പി സി സി യോഗത്തിലെ വിവരങ്ങൾ പുറത്തു പോകുന്നത് പോലും ക്ഷമിക്കാവുന്നതാണ്. കാരണം നിരവധി നേതാക്കളുണ്ട്. പക്ഷേ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിലേത് അങ്ങനെ നിഷ്കളങ്കമല്ല എന്നുകൂടി പ്രതിപക്ഷ നേതാവ് പറയുന്നു. S K.
Okay.